ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്പായിട്ടാണ് കേട്ടോ. നമ്മുടെ ചായപ്പൊടി കൊണ്ട് നമുക്ക് എങ്ങനെ മുടി കൊഴിച്ചിൽ നിർത്താം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. വയസ്സായവർക്കും ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മുടി. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടിയിൽ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരുമോ, മുടി കൊഴിച്ചിൽ മാറാൻ എന്തെങ്കിലും ടിപ്പ് പറയുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ആദ്യം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ AVTയുടെ ചായപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വേറെ ഒരു പൗഡറും എടുക്കരുത്, ഈ AVTയുടെ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതാ AVTയുടെ ചായപ്പൊടി ഞാൻ 2-3 സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കോഫി പൗഡറും ഗ്രീൻ ടീയും ഇതൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ജലദോഷം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് നന്നായി വെട്ടി തിളച്ച് വരണം കേട്ടോ. നല്ലതുപോലെ തിളച്ച് വരണം. ഇത് 2 ഗ്ലാസ്സുള്ളത് മുക്കാൽ ഗ്ലാസ്സൊക്കെ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ചിറക്കണം. ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ നല്ല നല്ല ടിപ്പാണ് കേട്ടോ ഇത്. ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ് കേട്ടോ. അത് നന്നായി ചൂട് തിളച്ചിട്ട് നല്ല ചൂടാർച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാർച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് തലയിൽ തേക്കാൻ പാടുള്ളൂ കേട്ടോ. ചെറിയ ചൂടൊന്നും നമുക്ക് പറ്റില്ല. നല്ല ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ. ഇത് തലയിൽ തേച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഏതെണ്ണയായാലും നിങ്ങൾ ഏതെണ്ണ തേക്കണമെന്ന് വെച്ചാൽ ആ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തലയിൽ ഈ കട്ടൻ ചായ നമ്മൾ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് ഞാൻ കട്ടൻ ചായ ഞാൻ നന്നായി തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി മസാജ് ചെയ്ത് നന്നായി തേച്ച് നമ്മളൊരു 10-15 മിനിറ്റ് അരമണിക്കൂർ നേരം നമ്മളത് വെക്കണം കേട്ടോ തലയിൽ. എന്നാലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് നമ്മൾ കട്ടൻ ചായ നല്ല കടുപ്പമുള്ള സാധനമാണ്. അപ്പോൾ കളറ് നന്നായി പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു പുതിയ തുണി ഇട്ടിട്ടൊന്നും ആരും ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ കളറ് നന്നായി ഡ്രസ്സിൽ പിടിച്ചാൽ പോവാൻ നല്ല പണിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി.
തല മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ എന്താ നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഞാനിനി നന്നായി കെട്ടി വെക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ കെട്ടി വെച്ച് നമ്മളെ മേത്ത് കൂടെയൊക്കെ വെള്ളം ചിലപ്പോൾ ഒലിച്ചിട്ട് ചാടുകയൊക്കെ ചെയ്യും. നമ്മൾ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഴയ ഡ്രസ്സ് ഇട്ടതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ല വെള്ളത്തിൽ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.